ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ കുറേ നല്ല കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ലിനൻ കോട്ടയിലാണ് മെറ്റീരിയൽ. എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ലിനൻ കോട്ടയിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. 1199 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സാറ്റിൻ, അതായത് സാറ്റിൻ സിൽക്കി ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഹാൻഡ് വർക്കാണ്. 1499 പ്രൈസ്. അടുത്തതും സാറ്റിൻ സിൽക്കി ജോർജറ്റാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കും ബ്രഷ് പ്രിൻറ്റും വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. 1399 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു വിചിത്ര സിൽക്കിലാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കും, അതായത് ഒരു പാഴ്സി വർക്ക് എന്നാണ് പറയുന്നത്. പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ ബൂട്ടി വർക്ക് വരുന്നതാണ്. 1350 ഇതിൻ്റെ പ്രൈസ്. അടുത്തതൊരു ഷിമ്മർ സിൽക്കാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ്. നെക്കിൽ ഹാൻഡ് വർക്കും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്ക് മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. 1350 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. അടുത്ത കളക്ഷൻ ഒരു സാറ്റിൻ കോട്ടൺ ആണ്. സാറ്റിൻ കോട്ടണിൽ ആപ്ലിക് പാച്ച് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ബതിക് പ്രിൻറ്റിലും ദുപ്പട്ട സിൽക്കിൽ ബതിക് പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും 2.5 മീറ്റർ വീതവും ദുപ്പട്ട 2.25 മീറ്ററുമാണ്. 1220 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ കൂടുതലും അത് സാരീസിൻ്റെ കളക്ഷൻസും റെഡിമെയ്ഡ് ചുരിദാർ സെറ്റിൻ്റെതും 2 പീസസ് സെറ്റും കുർത്തീസിൻ്റെ കളക്ഷൻസും ഒക്കെയാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഓർഡർ തരുന്നവരെല്ലാവരും ഞാൻ മെറ്റീരിയൽസിൻ്റെ details എല്ലാം വീഡിയോയിലായാലും എൻ്റെ ഗ്രൂപ്പിലായാലും എല്ലാം മെറ്റീരിയൽ details കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അത് കറക്റ്റാണ് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് ഓർഡർ തരാനായിട്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന മെറ്റീരിയൽ സ്ലബ് കോട്ടണിൽ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടവും സ്ലബ് കോട്ടണാണ്. ദുപ്പട്ട വരുന്നത് നെറ്റിൽ ആരി വർക്കാണ് വന്നിട്ടുള്ളത്. 920 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തരിക. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം പറയുന്നത്. നമുക്കിപ്പോൾ എത്ര പ്രാവശ്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞാലും എല്ലാവരും വന്ന് 2 ദിവസം കൊണ്ട് കിട്ടുമോ 3 ദിവസം കൊണ്ട് കിട്ടുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. നമുക്ക് നോർത്തിൽ നിന്നാണ് പ്രോഡക്റ്റ് വരുന്നത്. അതുകൊണ്ട് ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ 10 ദിവസം എടുക്കും. DTDC ആണെങ്കിൽ 7-8, അതായത് 6-7 ദിവസം കൊണ്ട് കിട്ടും. കൂടെ 8 ദിവസത്തിനകത്ത് എന്തായാലും കിട്ടും ഇന്ത്യ DTDC ആണെങ്കിൽ. അപ്പോൾ ഏതിലാണ് അയക്കേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ, അതുകൊണ്ട് എല്ലാവരും എനിക്ക് ഓർഡർ തരുന്നവരോട് ചോദിക്കാറുണ്ട് DTDC വേണോ ഇന്ത്യ പോസ്റ്റ് വേണോ എന്ന്. നിങ്ങൾ പറയുന്നത് കൊറിയറിലാണ് നമ്മൾ അയച്ചു കൊടുക്കാറുള്ളത്.
അപ്പോൾ ആവശ്യമുള്ളവർ അതനുസരിച്ചുള്ള ഏത് കൊറിയർ സർവീസാണ് വേണ്ടതെന്ന്. പിന്നെ DTDC ആണെങ്കിൽ എല്ലാ ഏരിയയിലും ഹോം ഡെലിവറി ഉണ്ടാവില്ല. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ എന്തായാലും വീട്ടിലെല്ലാ പ്രോഡക്റ്റും എത്തിക്കും. അതുകൊണ്ട് എല്ലാവരും കൂടുതലും ഇന്ത്യ പോസ്റ്റാണ് പ്രിഫർ ചെയ്യാറുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു ബനാറസി സ്യൂട്ടാണ്. കോട്ടൺ സിൽക്കിൽ സെറി വീവിംഗ് ആണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ടയും കോട്ടൺ സിൽക്കിൽ ബോട്ടവും പ്ലെയിൻ ആയിട്ടുള്ള കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. അടുത്തത് ഒരു ഹക്കോബ ചിക്കൻ കറി വർക്ക് വരുന്ന കോട്ടൺ ആണ്. എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് പ്രിൻറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട മൾമൽ കോട്ടണിലെ ബ്ലോക്ക് പ്രിൻ്റഡായിട്ട് ദുപ്പട്ടയുമാണ്. 995 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു കോട്ടൺ ബതിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ബതിക് പ്രിൻറ്റിലെ കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട മൽക്കോട്ടണിലെ ബതിക് പ്രിൻറ്റിലുമാണ്. ഇത് ടോപ്പും ബോട്ടവും 2.5, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. 1070 പ്രൈസ്. മെഷർമെൻറ്റ് എഴുതിയിട്ടില്ലാത്ത മെറ്റീരിയൽസിൻ്റെ എല്ലാം ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2 മീറ്റർ, ദുപ്പട്ട 2.25 മീറ്ററുമാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. പ്രത്യേകിച്ചുള്ളത് നമ്മൾ എടുത്തെഴുതിയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ കാണുന്ന മെറ്റീരിയലും ചിക്കൻകാരി പാനൽ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇത് ടോപ്പ് 2.5 മീറ്ററും ബോട്ടം 2.25, ദുപ്പട്ടയും 2.25 വരുന്നത്. 1130 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ബോട്ടം കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പ്ലെയിൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഗ്ലേസ് കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റ് വരുന്ന പാനൽ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് ഷിഫോൺ മെറ്റീരിയലിൽ ബ്ലോക്ക് പ്രിൻ്റാണ്. 1199 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കുക. നമുക്ക് എന്തെങ്കിലും മെറ്റീരിയൽസിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ വരുവാണെങ്കിൽ നമ്മൾ സപ്ലയേഴ്സുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. അതുകൊണ്ട് അല്ലാതെ നമ്മുടെ കളർ ഫെയ്ഡിൻ്റെ കാര്യത്തിലും അങ്ങനെയൊന്നും നമുക്ക് റിട്ടേൺ പോളിസി ഇല്ല. എന്തെങ്കിലും ഡാമേജ് പീസ് ഉണ്ടെങ്കിലോ, അതായത് നമ്മൾ മെറ്റീരിയൽസിന് എന്തെങ്കിലും മാറ്റം, നമ്മൾ ഓർഡർ ചെയ്ത മെറ്റീരിയലല്ല മെറ്റീരിയൽ മാറിയാണ് വരുന്നതെങ്കിലോ നമുക്ക് റിട്ടേൺ പോളിസി ഉണ്ട്. അല്ലാതെ നമ്മൾ കളറിൽ എന്തെങ്കിലും, നമ്മൾ എല്ലാ മെറ്റീരിയൽസിൻ്റെ ഒരു 5 മുതൽ 10% വരെ കളർ വേരിയേഷൻസ് പറയുന്നുണ്ട്. നമ്മൾ ക്യാമറ എഫക്റ്റ് അല്ലേ ഫോട്ടോസ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ 5% വരെ കളർ വേരിയേഷൻസ് പറയാറുണ്ട്. കളർ വേരിയേഷൻസിൻ്റെ പേരിൽ നമുക്ക് റിട്ടേൺ പോളിസി ഇല്ല. ഇപ്പം നിങ്ങൾ കാണുന്നത് പ്യുവർ കോട്ടണിൽ ബാന്തിനി പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. 899 ഇതിൻ്റെ പ്രൈസ്. ബോട്ടവും പ്യുവർ കോട്ടണിലാണ്, ദുപ്പട്ടയും പ്യുവർ കോട്ടണിൽ ബാന്തിനി പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒത്തിരി മൂവിങ് ഉള്ള ഐറ്റമാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മെറ്റീരിയലാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ കാണുന്ന ഒരു കാംബ്രിക് കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.